നമ്മുടെ യേശുരാജൻ വന്നിടും, നമ്മുടെ യേശുരാജൻ വന്നിടും, മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. കോടകോടി ദൂതഗണങ്ങൾ യേശുവിൻ കൂടെ വന്നിടും. കോടകോടി ദൂതഗണങ്ങൾ യേശുവിൻ കൂടെ വന്നിടും. തന്നിൽ പ്രിയം വെച്ച ദൈവമക്കളെ യേശുനാഥൻ ചേർത്തിടുമേ. തന്നിൽ പ്രിയം വെച്ച ദൈവമക്കളെ യേശുനാഥൻ ചേർത്തിടുമേ. നമ്മുടെ യേശുരാജൻ വന്നിടും, നമ്മുടെ യേശുരാജൻ വന്നിടും, മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. ആമേൻ. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. ജീവനോടിരിക്കും ശുദ്ധരും രൂപാന്തരം പ്രാപിക്കും. ജീവനോടിരിക്കും ശുദ്ധരും രൂപാന്തരം പ്രാപിക്കും. ഉയരത്തിൽ നിന്നും ശക്തി ലഭിച്ച് പറന്നുയർന്നിടും, നമ്മൾ പറന്നുയർന്നിടും. ഉയരത്തിൽ നിന്നും ശക്തി ലഭിച്ച് പറന്നുയർന്നിടും, നമ്മൾ പറന്നുയർന്നിടും. നമ്മുടെ യേശുരാജൻ വന്നിടും, നമ്മുടെ യേശുരാജൻ വന്നിടും, മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. ആമേൻ. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. എത്രയോ അതിശയമത്, എത്രയോ ഭാഗ്യമാണത്, എത്രയോ അതിശയമത്, എത്രയോ ഭാഗ്യമാണത്. ലോകത്തിൻ കഷ്ടത എല്ലാം എല്ലാം മാറി നിത്യസന്തോഷത്തിൽ ചെന്നു ചേർന്നിടും. ലോകത്തിൻ കഷ്ടത എല്ലാം എല്ലാം മാറി നിത്യസന്തോഷത്തിൽ ചെന്നു ചേർന്നിടും. നമ്മുടെ യേശുരാജൻ വന്നിടും, നമ്മുടെ യേശുരാജൻ വന്നിടും, മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. ആമേൻ. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. സ്തുതിച്ചിടാ സ്തുതിച്ചിടാ സ്തുതിക്ക് യോഗ്യനായവനേ, സ്തുതിച്ചിടാ സ്തുതിച്ചിടാ സ്തുതിക്ക് യോഗ്യനായവനെ. ജീവനുള്ള നാൾ മുഴുവൻ നാഥനു നന്ദി കരേറ്റിടാ. ജീവനുള്ള നാൾ മുഴുവൻ നാഥനു നന്ദി കരേറ്റിടാ. നമ്മുടെ യേശുരാജൻ വന്നിടും, നമ്മുടെ യേശുരാജൻ വന്നിടും, മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. ആമേൻ. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും. മേഘത്തേരിൽ യേശു വന്നിടും, എത്രയും വേഗം വന്നിടും, എത്രയും വേഗം വന്നിടും. Praise the Lord.